ആരോഗ്യം ആനന്ദം ക്യാൻസർ ക്യാമ്പയിന് പയ്യന്നൂർ നഗരസഭയിൽ തുടക്കമായി.
Eco friendly campus, Keshavatheeram Ayurveda Hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന പേരിൽ സ്ത്രീകൾക്കിടയിലുള്ള ക്യാൻസർ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്ന കർമ്മ പദ്ധതിയുടെ പയ്യന്നൂർ നഗരസഭാതല ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത നിർവഹിച്ചു.
നമ്മുടെ സമൂഹത്തിൽ ഇന്ന് അർബുദ രോഗം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. പഴയകാലത്ത് അപൂർവം ആളുകളിൽ മാത്രം കണ്ടിരുന്ന അർബുദ രോഗം ഇന്ന് സാധാരണ ഒരു പനി പോലെയുള്ള രോഗമായി സാധാരണ രീതിയിലേക്കുള്ള എല്ലാ വിഭാഗം ആളുകളിലേക്കും കണ്ടുവരുന്ന നിലയിലേക്ക് മാറുകയാണ്. അതിന് പല കാരണങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ
കൗൺസിൽ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ആരോഗ്യ standing committee chairperson V V Sajitha അധ്യക്ഷത വഹിച്ചു. Councillor K U Radhakrishnan, P R O Jackson Ezhimala എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പയ്യന്നൂർ താലൂക്ക് ആശുപത്രി ഹെൽത്ത് ഇൻസ്പെക്ടർ ഇ നന്ദകുമാർ പദ്ധതി വിശദീകരിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ എ വി സന്തോഷ് കുമാർ, ആർ സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു. പബ്ലിക് ഹെൽത്ത് നഴ്സ് കെ വിലാസിനി നന്ദിയും പറഞ്ഞു. താലൂക്ക് ആശുപത്രിയിലെ ഫീൽഡ് വിഭാഗം ജീവനക്കാർ, പഴയങ്ങാടി ക്രസന്റ് നഴ്സിംഗ് കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ, നഗരസഭയിലെ ശുചീകരണ വിഭാഗം ജീവനക്കാരും മറ്റു ജീവനക്കാരും തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. മുപ്പത് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകളിലെ ബ്രസ്റ്റ് ക്യാൻസർ, ഗർഭാശയഗള ക്യാൻസർ എന്നിവ നേരത്തെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി മാർച്ച് എട്ട് വരെ എല്ലാ ദിവസവും പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ ഉച്ചവരെ ക്യാൻസർ സ്ക്രീനിംഗ് നടക്കുന്നതാണ്. News bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.